അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വെട്ടിക്കാട്ടിരി SNLP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും ബുൾബുൾ യൂണിറ്റ് ചിഹ്നദാന ചടങ്ങും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ പി മണിലാൽ ദേശീയ പതാക ഉയർത്തി.
Ward member P A Yusuf, manager P Manilal, അധ്യാപക പ്രതിനിധികളായ അനിജ, അബ്ദുൾ റഹിമാൻ, രജിത എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഫ്ലോക്ക് ലീഡർ ലിലിറ്റ് കാതറിൻ പോളിന്റെ നേതൃത്വത്തിൽ ബുൾബുൾ unit ward member P A Yusuf ഉദ്ഘാടനം ചെയ്തു. കബ് മാസ്റ്റർ പി വി അശ്വിനിയുടെ നേതൃത്വത്തിൽ പുതിയ കബ് കുട്ടികൾക്ക് ചിഹ്നദാനം നൽകി. തുടർന്ന് കുട്ടികൾ സ്വാതന്ത്ര്യദിന ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. പുതിയ അധ്യാപന തന്ത്രങ്ങളിൽ മികവ് പുലർത്തിയ അനിജ കുര്യാക്കോസ്, നമിത യൂസഫ്, ഫബീന എന്നിവർക്കും പ്രസംഗ മത്സരം, ക്വിസ് മത്സരം എന്നിവയിൽ വിജയികളായ കുട്ടികൾക്കും സമ്മാനദാനവും ഉണ്ടായിരുന്നു. Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.